Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങളിലെ സമയം അനുകൂലമാണ്. നേട്ടങ്ങളിങ്ങനെ. രേവതി നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ കുടുംബത്തിലും ദാമ്പത്യത്തിലും സുഖവും സമാധാനവും നിലനിൽക്കും. സന്താനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം കണ്ടെത്തേണ്ടി വരും. പ്രതീക്ഷിക്കാതെ ചില ഇടപാടുകളിലൂടെ കൂടുതൽ പണം ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. കൂടാതെ വ്യാപാരത്തിലേർപ്പെടുന്ന പ്രവർത്തികളിൽ സർക്കാർ ഇടപെടലുണ്ടാകും. സുഹൃത്തുക്കളുടെ പ്രേരണയിലകപ്പെട്ട് നടത്തുന്ന ഇടപാടുകളിലൂടെ വഞ്ചിക്കപ്പെടും. തൊഴിലിടത്തിൽ ശത്രുക്കളുണ്ടാകും, സൂക്ഷിക്കുക. ഇടവമാസത്തിൽ ദീർഘവീക്ഷണമുള്ളതിനാൽ തന്റെ കഴിവുകൾ മുൻകൂട്ടി പ്രകടിപ്പിക്കാൻ സാധിക്കും. സാമ്പത്തികമായ ഉയർച്ച നല്ല രീതിയിലുണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി തർക്കങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സ്വയം തൊഴിലിലേർപ്പെടുന്നവർക്കിത് അനുകൂല സമയമാണ്. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നും അല്ലാതെയും വിവാഹിതരാകാൻ സാധിക്കും. മിഥുനമാസത്തിൽ ജന്മദേശത്തിനരികിലായി കൂടുതൽ ഭൂമി വാങ്ങിക്കാൻ സാധിക്കും. പ്രതീക്ഷിക്കാതെ കൂടുതൽ പണം കൈവശത്തിലെത്തും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാകുന്നതിൽ ആശങ്ക വരും. വേണ്ട രീതിയിൽ കുടുംബത്തിൽ നിന്നുള്ള സുഖം അനുഭവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കടബാധ്യതകളിൽ നിന്ന് മോചിതനാകാൻ സാധിക്കും. ഉത്സവാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. ദൈവികമായ പിന്തുണയുള്ളതിനാൽ സകല മനോവിഷമങ്ങളും തരണം ചെയ്യും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.